ശ്രീ മാത്യു സാമുവലിനെ കുറിച്ച് പല വീഡിയോകളും ഞാൻ ചെയ്യാറുണ്ട്. കാരണം ശ്രീ മാത്യു സാമുവലിന്റെ മനസ്സ് ഒരു ഉപരിവർഗ ക്രിസ്ത്യൻ മനസ്സിന്റെ ഒരു റിഫ്ലക്ഷൻ കൂടിയാണ്. അപ്പോൾ അദ്ദേഹം പണ്ട് രാഹുൽ ഗാന്ധിയെ മൊണ്ണയെന്ന് വിളിക്കുകയും മണ്ടനെന്ന് വിളിക്കുകയും രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ മുസ്ലിം വിരോധം കൃത്യമായി പ്രകടിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ഈ അടുത്തിടയ്ക്ക് അദ്ദേഹത്തിന് മുസ്ലിം വിരോധമൊക്കെ മാറി നേരെ തിരിച്ച് ബജ്രംഗ് ദളിനെ തീവ്രവാദ പ്രസ്ഥാനം എന്നൊക്കെ വിളിക്കുകയും മറ്റുമൊക്കെ ചെയ്തതിന്റെ വീഡിയോയും നമ്മൾ ചെയ്തിരുന്നു. ഓരോരുത്തരുടെയും മാറ്റമാണ് ഇതും. അങ്ങനെ ഒരു മാറ്റം കാണിക്കാനാണ്, ഒരു റിഫ്ലക്ഷൻ ഓഫ് ചേഞ്ച് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പണ്ട് രാഹുൽ ഗാന്ധി മൊണ്ണയാണെന്ന് വിളിച്ചിരുന്ന രാഹുൽ ഗാന്ധി ഇപ്പോ രാഹുൽ ഗാന്ധി കുതിച്ചുയരുകയാണ്, രാഹുൽ ഗാന്ധി അടിച്ചു കയറുകയാണെന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം വീഡിയോ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇനി ഒരു വർഷം കൂടിയേ ഉള്ളൂ, ആർ എസ് എസ്സുകാർ തന്നെ അദ്ദേഹത്തെ തീർക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ പോയിന്റ്സ് പലതും ഫാക്ച്വലി എന്താ പറയണേ, അതിനതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്, അതിനോട് യോജിപ്പുണ്ട് വിയോജിപ്പുണ്ട്, വിയോജിപ്പുള്ള മേഖലകളും യോജിപ്പുള്ള മേഖലകളും ഉണ്ട്. എന്നാലും മാറുന്ന ഒരു മൂഡ്, എസ്പെഷ്യലി കേരളത്തിലെയും നാഷണൽ മൂഡിലെയും ചില കാര്യങ്ങൾ ഇദ്ദേഹം റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള പത്രപ്രവർത്തകരൊക്കെയാണ്. നമുക്ക് അദ്ദേഹത്തിന് ഒന്ന് രണ്ട് വാദങ്ങൾ ശ്രദ്ധിക്കാം.
പല ആവർത്തി ഞാൻ രാഹുൽ ഗാന്ധിക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കറിയാം.
ഒരുപാട് പ്രാവശ്യം.
ആ വീഡിയോ ചെയ്ത പലതിനെയും അതിൽ ഞാൻ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് രാഹുൽ ഗാന്ധി കേപ്പബിലിറ്റി ഉള്ള ഒരു ലീഡർ അല്ല.
ഇത്രയൊന്നും റിഫൈൻഡ് ആയിട്ടല്ല പറഞ്ഞിട്ടുള്ളത്, പോട്ടെ, എന്തായാലും കുഴപ്പമില്ല. രാഹുൽ ഗാന്ധി അധിക്ഷേപിച്ച് പല വീഡിയോ
അദ്ദേഹത്തിന് പല കാര്യങ്ങളും മെച്യൂരിറ്റി കാണിക്കുന്നില്ല. കോൺഗ്രസ് എന്ന് പറഞ്ഞ പറയുന്ന പാർട്ടി ഇന്ത്യയില് ഒരു പ്രതിപക്ഷമായിട്ട് നിലയുറപ്പിക്കാൻ സാധിക്കുന്നില്ല. അതിനെല്ലാം അതിന്റെ ലീഡറായ രാഹുൽ ഗാന്ധി, ആ കുടുംബവും അതിന് ഉത്തരവാദികളാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞ കാര്യമാണ്, അതിൽ നിന്നും ഞാൻ മാറിയിട്ടില്ല. പക്ഷെ ഇപ്പോഴുണ്ടായ ചേഞ്ച് കഴിഞ്ഞ മൂന്ന് മാസം കൊണ്ട് പ്രത്യക്ഷത്തിലാണെങ്കിലും പരോക്ഷമായിട്ടും അതിൽ ഏറ്റവും വലിയ തെളിവെന്ന് പറയുന്ന സോഷ്യൽ മീഡിയ മൂന്ന് മാസമാണ്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം. ഇതാണ് ഞാൻ പറഞ്ഞത്, ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പുള്ള ഇന്ത്യൻ രാഷ്ട്രീയം ഓപ്പറേഷൻ സിന്ദൂറിന് കഴിഞ്ഞുള്ള ഇന്ത്യൻ രാഷ്ട്രീയം രണ്ടും വ്യത്യാസമാണ്. അത് ഗ്ലോബൽ രാഷ്ട്രീയത്തിലും ജിയോ പൊളിറ്റിക്സിലും ഇന്ത്യയുടെ സ്റ്റാൻഡ് ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പുള്ളതും ഓപ്പറേഷൻ സിന്ദൂറിന് കഴിഞ്ഞുള്ളതും കൃത്യമായിട്ട് ഓരോന്നായിട്ട് പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ ഈ പറയുന്ന മുഴുവൻ എൻഡോസ് ചെയ്യുവാണ് കാര്യങ്ങൾ, നമ്മൾ തെളിവുകളായിട്ട് ഓരോന്നായിട്ട് ഞാൻ പറയും. അപ്പൊ ഈ ഇതിനകത്ത് ടൈറ്റിലും തമ്പിലും ഞാൻ പറയുന്നുണ്ട്, പറഞ്ഞിരിക്കുന്നത് തളരുന്ന മോദി, വളരുന്ന രാഹുൽ, പിളരുന്ന ബി ജെ പി. എന്താണ് ഇപ്പൊ ചോദിക്കുക, പിളരുന്ന ബി ജെ പി? അപ്പൊ അത് ആദ്യത്തെ പോയിന്റ് പറയാം.
അതൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബിലെ വിഷയമാണ്.
അപ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ ഡെപ്ത് ആയിട്ട് പിടികിട്ടുന്നത്. അതായത് ഇന്ത്യ പാർലമെന്റേറിയൻസിന്റെ എല്ലാം ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ്ബുണ്ട്. അത് വി പി ഹൗസിലാണ് അതിൻ്റെ അകത്ത് അതിന്റെ ആസ്ഥാനമാണെങ്കിലും അതിനകത്ത് വലിയ റെസ്റ്റോറന്റ് ഉണ്ട്.
പറയണ പോയിന്റ് സത്യമാണ്.
ആ റെസ്റ്റോറന്റ് എല്ലാവർക്കും പോയി ആഹാരമൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യാം. അവിടെ ചിലപ്പോൾ പത്രസമ്മേളനം നടത്താറുണ്ട്, വലിയ വലിയ സെമിനാറുകൾ നടത്താറുണ്ട്.
ഇത്രയും വലിയൊരു ഇംപ്ലിക്കേഷൻ എങ്കിലും സ- സാധനം ഫാക്റ്റാണ്.
അത് സ്പീക്കറിന്റെ ഓൺ അഡ്മിനിസ്ട്രേഷന്റെ ഒക്കെ സാങ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പത്രസമ്മേളനം നടത്താം, നിങ്ങൾക്ക് ഇവിടെ കുറെ സെമിനാർ നടത്താം. അങ്ങനെ ക്ലബ്ബാകും. ഈ ക്ലബിന്റെ അഡ്മിനിസ്ട്രേഷൻ ഇൻചാർജ് ആയിട്ട് രാജീവ് പ്രതാപ് റൂഡി മത്സരിക്കുന്നത് പല വർഷങ്ങളായിട്ട് അയാൾ തന്നെയാണ്.
ബി ജെ പിയുടെ മുതിർന്ന നേതാവാണ്.
പക്ഷെ അയാൾ വന്ന ശേഷമാണ് അത് ശരിയാക്കിയെടുത്തത്. അത് സത്യം. അതിനു മുമ്പ് അതിന് അലമ്പായിരുന്നു, ആരും കാര്യമാകത്തില്ല. രാജീവ് പ്രതാപ് റൂഡി റൂഡി വന്ന ശേഷം അത് കോൺട്രാക്ട് കൊടുക്കുന്നു, അത് മെച്ചമാക്കുന്നു, അതിന്റെ സീറ്റുകൾ മെച്ചമാക്കുന്നു, അതിന്റെ മെനു ക്രമങ്ങൾ, അതിന്റെ റെസ്റ്റോറന്റ് നല്ല രീതിയിലാക്കുന്നു, നല്ല കോൺട്രാക്ടേഴ്സിന് കൊടുക്കുന്നു.
അത് സത്യമാണ്. ഞങ്ങളൊക്കെ അവിടെ പരിപാടി ചെയ്തിട്ടുണ്ട്, പ്രൊഫഷണലാക്കി.
അപ്പൊ അതിനകത്ത് ഈ അഡ്മിനിസ്ട്രേഷൻ ചാർജിന് വേണ്ടിയുള്ള ഇലക്ഷനകത്ത് ഇപ്രാവശ്യവും രാജീവ് പ്രതാപ് റൂഡി മത്സരിച്ചു. അപ്പൊ അയാൾക്കെതിരെ മത്സരിച്ച ബി ബി ജെ പിയുടെ ഉത്തർപ്രദേശിലുള്ള ബൽവന്ത് എന്ന് പറഞ്ഞ ആളാണ്.
രാഹുൽ ഗാന്ധിയാണ് രാജീവ് പ്രതാപ് റൂഡിയെ പിൻ- പിന്തുണച്ചൊക്കെ.
അമിത്ഷായും കൂട്ടരും ഈ പറയുന്ന ബൽവന്തിനെ പിന്തുണയ്ക്കുന്നു. അതിൻ്റെ അകത്ത് നിഷികാന്ത് ദുബെ എന്ന് പറയുന്ന ബി ജെ പിയുടെ സീനിയർ രണ്ടാമത്തെ പ്രാവശ്യം പാർലമെന്റേറിയനാണ്, ബീഹാറിൽ നിന്നുള്ള, പൂർണ്ണമായിട്ടും രാജീവ് പ്രതാപ് റൂഡിക്കെതിരെ പരസ്യമായിട്ട് വോട്ട് പിടുത്തം ഒക്കെ നടത്തി.
ജാർഖണ്ഡാണെന്നാണ് ജാർഖണ്ഡാണെന്നാണ് തോന്നുന്നത്.
കാരണം അമിത്ഷായുടെ അടുത്ത കക്ഷിയാണ് ഈ ഈ പറയുന്ന നിഷികാന്ത് ദുബെ എന്ന് പറയുന്നയാൾ. പാർലമെന്റിലൊക്കെ ബി ജെ പിക്ക് വേണ്ടി ഭയങ്കരമായിട്ട് പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്നയാളാണ്.
തീവ്ര ഹിന്ദുത്വ ലൈൻ പറയുന്ന തീവ്ര ഹിന്ദുത്വ ലൈൻ പറയുന്ന ഒരു വ്യക്തിയാണ്.
അയാളുടെ തന്നെ കഴിഞ്ഞിടയ്ക്ക് ഒരു ഇന്റർവ്യൂവിൽ കോൺട്രവേഴ്സി ആയിരുന്നു. അയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ആർ എസ് എസിനെ പൂർണ്ണമായിട്ട് തള്ളി പറഞ്ഞു. എന്താ പറഞ്ഞ? മോദി ഇല്ലായിരുന്നെങ്കിൽ ബി ജെ പി ജയിക്കത്തില്ലായിരുന്നു.
മോദി ഇല്ലെങ്കിൽ ജയിക്കൂലെന്ന്.
അപ്പൊ ഇതിനകത്ത് ആർ എസ് എസും ബി ജെ പിയും അല്ല.
അല്ല, സത്യമാണ്, അത് സത്യമാണ്, ഫാക്റ്റാണ്.
അതും അതും ഒരു ഇഷ്യൂ ആയി അങ്ങ് മാറി.
ഈ ആര് ഫാക്ട് പറഞ്ഞാലും നമ്മൾ ഫാക്ട് പറയണം. യഥാർത്ഥത്തിൽ ആർ എസ് എസും ബി ജെ പിയും അല്ല, മോദിയാണ് ജയിക്കുന്നത്. നരേന്ദ്രമോദി ഇല്ലാതെ ഇന്ന് ഒരു ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ ബി ജെ പി അടുത്തുപോലും ഇവിടെ എത്തില്ല. പക്ഷേ നരേന്ദ്രമോദി ചെയ്യുന്ന വ്യക്തിയുടെ അദ്ദേഹം ആർജിച്ചെടുത്ത ക്രെഡിബിലിറ്റി, അദ്ദേഹം എടുക്കുന്ന ഒരു മധ്യമാർഗം, ഒരുപാട് വിഷയങ്ങളിൽ എടുക്കാത്ത വിഷയങ്ങളുമുണ്ട്. കേരള സ്റ്റോറിയിലും കാശ്മീർ ഫയൽസിലും ഒന്നും പുള്ളി ഒരു മധ്യപാതയും ഗാന്ധിയൻ പാതയും ഒന്നും എടുത്തില്ല. അവിടെ ഈ തീവ്ര ഹിന്ദുത്വവാദികളെ പ്രൊമോട്ട് ചെയ്യുന്ന സ്റ്റാൻഡാണ് എടുത്തത്. പക്ഷേ ബൈ ആൻഡ് ലാർജ് നരേന്ദ്രമോദി ഒരു ബാലൻസ് കണ്ടുപിടിച്ചു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കംഫർട്ടബിൾ ആയ ഒരു ബാലൻസ് കണ്ടുപിടിച്ചു. അതാണ് സത്യം. മോദിത്വത്താണ് മോദിത്വമാണ് കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് ഇന്ത്യ ഭരിക്കുന്നത്, ഹിന്ദുത്വമല്ല. ഈ മോദിത്വം എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് ഹിന്ദുത്വ പ്ലസ് കുറച്ച് ഡെവലപ്മെന്റ്, ഇടയ്ക്കിടയ്ക്കൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ എന്താ പറയണേ, കുറച്ച് തീവ്ര ഹിന്ദുത്വത്തെ പ്രൊമോട്ട് ചെയ്യും, ബാക്കി സമയങ്ങളിൽ മഹാത്മാഗാന്ധിയെ പ്രൊമോട്ട് ചെയ്യും. ഇങ്ങനൊരു ഇത് ഇങ്ങനെ തന്നെയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടിയും കേട്ടോ. ഇങ്ങനെ ഒരു ബാലൻസിലാണ്, ഇങ്ങനെ ഒരു റെയിൻബോ കളറിലാണ് എല്ലാ രാഷ്ട്രീയക്കാരും പോകുന്നത്. അതിന് ആരുടെയും തെറ്റൊന്നുമല്ല. രാജീവ് ഗാന്ധി ഇങ്ങനെ തന്നെ പോയിരുന്നത്, നെഹ്റുജി ഇങ്ങനെ തന്നെ പോയിരുന്നത്, നമ്മുടെ ഇന്ദിരാജി ഇങ്ങനെ തന്നെ പോയിരുന്നത്. ഇങ്ങനെ ഒരു ബാലൻസിലാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടിയും എല്ലാ കാലത്തും എല്ലാ രാജ്യങ്ങളിലും നിലനിൽക്കുന്നത്.
അപ്പൊ ഈ ഇലക്ഷനില് ഇയാളെ പിന്തുണച്ചത് ബി ജെ പിയുടെ പകുതി, മറ്റുള്ള കോൺഗ്രസും പ്രതിപക്ഷക്കാരുമാണ് പിന്തുണച്ചത്. അങ്ങനെയാണ് ഈ രാജീവ് പ്രതാപ് റൂഡി ബി ജെ പിയുടെ, അതായത് ബി ജെ പിക്കെതിരെ മത്സരിച്ച് ബി ജെ പി കാൻഡിഡേറ്റ് ആയിട്ട്, അതായത് മറ്റുള്ള എല്ലാവരുടെയും വോട്ട് മേടിച്ച് ജയിച്ചു. ഇതും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് സംഭവിച്ചത്.
രാഹുൽ രാഹുൽ ഗാന്ധിയാണ് സപ്പോർട്ട് ചെയ്തത് പുള്ളിയെ.
ഞാൻ ഓരോ ഉദാഹരണം, അതുകൊണ്ടാണ് പിളരാൻ പോകുന്ന ബി ജെ പി എന്ന് തന്നെയാണ് ഇതിനെപ്പറ്റി പറഞ്ഞത്.
അതൊക്കെ ചുമ്മാതാണ്.
അതായത് വീണ്ടും പറയാം, ഈ പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിക്ക് ഒരു വർഷമേ കാണുകയുള്ളൂ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് മുന്നോട്ട് പോകാൻ. ഇത് ഞാൻ നേരത്തെ മൂന്നാല് വീഡിയോകൾക്ക് മുമ്പേ പറഞ്ഞു. അപ്പൊ നിങ്ങളത് വിശ്വസിച്ചില്ല. ഇന്ന് ഇന്ത്യയിലെല്ലാരും ഇതേപോലെ തന്നെ സംസാരിക്കുന്നു, ഇതേപോലെ തന്നെ പല യൂട്യൂബും സോഷ്യൽ മീഡിയയിലും വീഡിയോകൾ വരുന്നു. മോദിക്കിനി കൂടുതൽ നാളെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടിരിക്കാൻ പറ്റത്തില്ല. സംഘപരിവാർ അയാളെ കൊലയ്ക്കാൻ നടക്കുകയാണ്, പ്രത്യേകിച്ച് ആർ എസ് എസ്. അതിനിടയ്ക്കാണ് രാഹുൽ ഗാന്ധി ഒരു വലിയ പൊളിറ്റിക്കൽ ഫോഴ്സ് ആയിട്ട് ഇന്ത്യയിൽ മാറുന്നു. അതായത് ഭാരത് ജോഡോ യാത്ര ഒന്നും സക്സസ് ആയിരുന്നില്ല.
അത് സത്യമാണ്.
അതായത് മൂന്ന് മാസത്തെയാണ് ഈ സംഭവം. വലിയ രീതിയിലുള്ള തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്നതിന്റെ ആയിരം ഇരട്ടി. കാരണം ഇന്ന് ഇന്ന് ഈ ബി ജെ പിയുടെ, അതായത് ബി ജെ പിക്കെതിരെ ഈ കള്ള വോട്ട്, അതായത് വോട്ട് ചോരി എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയും തേജ തേജസ്വിനി യാദവും മറ്റുള്ളവരൊക്കെ നട ഇന്ത്യ മുന്നണി നടത്തുന്ന യാത്ര തുടങ്ങി. ഞാൻ പറഞ്ഞില്ലയോ, എങ്ങനെയാണ് രാഹുൽ ഗാന്ധിക്ക് ഇത്രമാത്രം സപ്പോർട്ട് കയറി വരുന്നത്? സിമ്പിൾ ചോദ്യമാ. ഇത് കോൺഗ്രസ്സുകാരുടെ മാത്രം സപ്പോർട്ടാണോ?
അല്ല,
അല്ല. ഇന്ത്യ മുന്നണി അവരുടെ മാത്രം സപ്പോർട്ടാണോ? അതുമല്ല.
ഇന്ത്യ മുന്നണി, ഇന്ത്യയല്ല.
അതായത് ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്ത് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പാർട്ടികളിലൊന്നും അല്ലാതെ സെന്റിമെന്റ്സും ഫീലിങ്ങും, അതായത് ഒരു ഗവൺമെന്റ് ഡെവലപ്മെന്റ് കൊണ്ടുവരുന്നു, അതിനെ അനുകൂലിക്കുന്നവർ.
മഹോൽ, ഹവ ഒക്കെ ഹിന്ദി പറയും.
ഇവർക്കൊന്നും പ്രത്യേകിച്ച് പൊളിറ്റിക്കൽ പാർട്ടി ഒന്നുമില്ല. പക്ഷെ ഒരു സോഫ്റ്റ് ഹിന്ദുത്വ, സോഫ്റ്റ് റൈറ്റ് വിങ്.
ആ
ഞാൻ ഹിന്ദുത്വ എന്ന് പറയുന്നേ ഉള്ളൂ, റൈറ്റ് വിങ് എന്ന് പറയുന്നില്ല. അതിൽ
അതായത് അത് ശരിക്കും സോഫ്റ്റ് ഹിന്ദുത്വം അല്ല, പുള്ളിക്ക് വാക്ക് പറയുന്നേ അതേ അറിയാലോ, ചില ചില കാര്യങ്ങളിൽ പുള്ളി കുറച്ചൊരു എക്സാജറേഷൻ ഉണ്ട്. ഇപ്പൊ രാഹുൽ ഗാന്ധി തിരിച്ചു വന്നത് ആയിരം ഇരട്ടിയൊന്നും വലുതായില്ല. രാഹുൽ ഗാന്ധി ഇതുവരെയുള്ള പ്രൊഫൈലിൽ ഏറ്റവും ഹൈ ആയി നിൽക്കുക. രാഹുൽ ഗാന്ധിക്ക് ഇതിനു മുമ്പ് കിട്ടിയ പ്രൊഫൈൽ ഏറ്റവും വലുത് നമ്മുടെ ലോകസഭയിലെ പ്രസംഗമായിരുന്നു. മറ്റേ പരമശിവന്റെ ചിത്രമൊക്കെ എടുത്തു ഉയർത്തി ഗാന്ധി സിന്ദാഹേ എന്നൊക്കെ പറയുന്ന ചിത്രവും കാര്യങ്ങളുമായിരുന്നു രാഹുൽ ഗാന്ധി കിട്ടിയത്. പിന്നീട് വീണ്ടും ഒരു ഡിപ്പ് പോയി. നമ്മുടെ ഹരിയാന ഇലക്ഷനൊക്കെ വന്നപ്പോൾ ജയിക്കുമെന്ന് വിചാരിച്ചിരുന്നു, വീണ്ടും ഡിപ്പ് പോയി. ഇപ്പം വീണ്ടും ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഫാക്ട്. ആയിരം ഇരട്ടിയൊന്നുമില്ല. രാഹുൽ ഗാന്ധി കഴിഞ്ഞ പ്രാവശ്യം നിന്നതിനേക്കാൾ കുറച്ചുകൂടി കുറച്ചുകൂടെ കൃത്യമായി പറഞ്ഞാൽ പരമാവധി ഇരുപത്തഞ്ചോ മുപ്പതോ ശതമാനം കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു ഗ്രാഫുണ്ട്, ആ ഗ്രാഫിൽ കൂടി ആയിരം ഇരട്ടിയൊന്നുമില്ല, മുപ്പത് ശതമാനം കൂടി കാണും. രണ്ട്, നരേന്ദ്രമോദി അങ്ങനെ ആർ എസ് എസ് തീർക്കാനൊന്നും പോകുന്നില്ല. മോദിജി ശക്തനാണ്, മോദിജിക്ക് ടേം തീർക്കാൻ, മോദിജി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തെ അവിടെ നിന്ന് താഴെ വലിച്ചിടാൻ ആർ എസ് എസ് എന്നല്ല ആർക്കും പറ്റുകയില്ല. കാര്യം മോദിജി വളരെ സ്ട്രോങ് കൺസോൾഡേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോ വീക്കായി നിൽക്കുന്ന അവസ്ഥയാണ്. അതായത് ഫോറിൻ പോളിസി അടക്കമുള്ള കാര്യങ്ങളിൽ അമേരിക്കയായിട്ടുള്ള ബന്ധങ്ങളിൽ വീക്കായി നിൽക്കുകയാണ്. രാഹുൽ ഗാന്ധി ആന്തരികമായി ശക്തമായി വരുന്നതിൽ വീക്കായി നിൽക്കുകയാണ്. പക്ഷേ ഇദ്ദേഹം പറയുന്നത് ഈ സോഫ്റ്റ് ഹിന്ദുത്വം അല്ല, അതായത് ഇന്ത്യയുടെ വലിയൊരു മനസ്സ് ഇന്ത്യയിലെ മിഡിൽ ക്ലാസ്സും അപ്പർ മിഡിൽ ക്ലാസ്സും ഉള്ള സോഫ്റ്റ് ഹിന്ദുവാണ്, സോഫ്റ്റ് ഹിന്ദുത്വം അല്ല. അതായത് സോഫ്റ്റ് ഹിന്ദു മനസ്സെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഹിന്ദു വിശ്വാസികളാണ്, ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ നോക്കണം എന്നാൽ ഞങ്ങൾക്ക് ആരോടും ദേഷ്യമില്ല, മുസ്ലിം വിരോധമില്ല.
ഈ സോഫ്റ്റ് ഹിന്ദു വേഴ്സസ് ഹിന്ദുത്വ എന്ന് പറയുന്നതിന്റെ പ്രത്യേകത. അപ്പൊ ഞാനൊക്കെ സോഫ്റ്റ് ഹിന്ദു മനസ്സുള്ള ഒരാളാണ്. നമുക്ക് ആരോടും ദേഷ്യമില്ല, ക്രിസ്ത്യാനികളെ ഇഷ്ടമാണ്, മുസ്ലിങ്ങളെ ഇഷ്ടമാണ്, നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വര പാരമ്പര്യം ഇഷ്ടമാണ്. എന്നാൽ ആരോടും വെറുപ്പില്ല, ആരോടും ഇതില്ല. എന്നാൽ നമ്മുടെ കൾച്ചറിനെ കുറിച്ച് നമുക്കൊരു അഭിമാനമുണ്ട്. ഭഗവത്ഗീതയും രാമായണവും യോഗയൊക്കെ നമുക്ക് അഭിമാനമുണ്ട്. ആ ഗാന്ധിജിയും വിവേകാനന്ദനും വേണം. അങ്ങനെ ഒരു ലൈൻ പിടിക്കുന്നവരാണ് ഈ സോഫ്റ്റ് ഹിന്ദു മനസ്സുള്ളവരാണ് ജഡ്ജിമാര്, നമ്മുടെ പട്ടാളക്കാര്. ഇവരിൽ വലിയൊരു ശതമാനം ഈ സോഫ്റ്റ് ഹിന്ദു മനസ്സാണ്. റൈറ്റ് വിങ് അല്ല, സെൻട്രിസ്റ്റ് സോഫ്റ്റ് ഹിന്ദു മനസ്സാണ്. ഇതിനെയാണ് മഹാത്മാഗാന്ധി ഏറ്റവും കൂടുതൽ ടാപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. മഹാത്മാഗാന്ധി രഘുപതി രാഘവ രാജാറാം പാടുന്നത് ഈ സോഫ്റ്റ് ഹിന്ദു മനസ്സിനെ കൂടെ നിർത്താനാണ്. അതിൽ രണ്ട് വരികൾ എഡിറ്റ് ചെയ്ത് ഈശ്വരല്ല തെരോന എന്ന് പറയുന്നത് ഇതേപോലെ സോഫ്റ്റ് മുസ്ലിം മനസ്സിനെ കൂടെ നിർത്താനാണ്. ബൈബിൾ വായിക്കുന്നത് ഈ സോഫ്റ്റ് ക്രിസ്ത്യൻ മനസ്സിനെ കൂടെ നിർത്താനാണ്. ഇത് അദ്ദേഹത്തിന്റെ ഉള്ളിലെ ആത്മീയമായ വീക്ഷണവും കൂടി കൊണ്ടാണ്. അതോടൊപ്പം ഇങ്ങനെ ഒരു social engineering, community harmony engineering കൂടെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് കൃത്യമായി ടാപ്പ് ചെയ്യുന്നുണ്ട്. ശ്രീ മാത്യു സാമുവലിന്റെ വാക്കുകളിൽ അദ്ദേഹത്തിന്റെ ഈ അതിശയോക്തി നമുക്കൊന്ന് മാറ്റി വെച്ചാൽ, ഫിൽറ്റർ ചെയ്യുകയാണെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ഗ്രാഫ് ഒരു തേർട്ടി പെർസെന്റേജ്, ആയിരം അല്ല, ആയിരം ഇരട്ടിയൊന്നുമല്ല, തേർട്ടി പെർസെന്റേജ് ഉയർന്നു. നരേന്ദ്രമോദി ഇനിയും ഭരിക്കുകയൊക്കെ ചെയ്യും, ഒരു വർഷത്തിന് ഇറങ്ങാനൊന്നും പോണില്ല. പക്ഷെ രാഹുൽ ഗാന്ധി ശക്തമായി വരുന്നുണ്ട്. ബീഹാർ എലക്ഷൻ വലിയൊരു പരിധി വരെ ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാര്യം ആ ബീഹാർ എലക്ഷനിൽ അല്ലെങ്കിൽ പഴയ കലിംഗ പാടലിപുത്ര അവിടെ നടക്കുന്ന പോരാട്ടങ്ങളിൽ ഇന്ത്യയുടെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കുന്നതിൽ മൊമെന്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ആ മൊമെന്റം എങ്ങനെ കൊണ്ടുപോകുന്നു, രാഹുൽ ഗാന്ധി കൺസിസ്റ്റന്റ് ആയി നിൽക്കുന്നു. ഇപ്പം പഴയ രീതിയിൽ ആരും യോഗി ആദിത്യനാഥിനെ കുറിച്ചൊന്നും സംസാരിക്കാറ് പോലുമില്ല. അതായത് യോഗി ആദിത്യനാഥിനെ അനുകൂലിക്കാനും എതിർക്കാനും ആരും സംസാരിക്കാറില്ല. അമിത്ഷാജി പ്രധാനമന്ത്രി പ്രൊഫൈലിലേക്ക് പണ്ട് കാണുന്ന പോലെ വരുന്നില്ല. എന്നും അമിത്ഷാജി എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ സെക്കൻഡ് ഇൻ കമാൻഡ് മാത്രമാണ്. ആ രീതിയിലാണ്. അപ്പൊ ആ രീതിയിൽ രാഹുൽ ഗാന്ധി കുതിച്ചുയരുന്നുണ്ട്. ആ ഉയർച്ച എങ്ങോട്ട് പോകും അത് കണ്ടറിയണം. ഇപ്പൊ ഒരു ഷിഫ്റ്റ് വരുന്നുണ്ട്. ആ ഷിഫ്റ്റിനെ രാഹുൽ ഗാന്ധി മെയിൻറ്റെയിൻ ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകണം. ചിലപ്പോഴെങ്കിലും രാഹുൽ ഗാന്ധിക്ക് പറ്റുന്നത് ഇടയ്ക്കിടയ്ക്ക് വന്ന് കണ്ടിന്യൂസ്ലി സെഞ്ചുറി ഇടിക്കുകയും അടുത്ത രണ്ട് മാച്ചിൽ ഇപ്പൊ കളിക്കാതിരിക്കുകയും ചെയ്യുകയാണ്. കളിച്ചിട്ട് ഔട്ടായാലും കുഴപ്പമില്ല, കളിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ രാഹുൽ ഗാന്ധിക്ക് പലപ്പോഴും ഉണ്ട്. അപ്പൊ അത് എങ്ങനെ മാറും കാത്തിരുന്ന് കാണാം.